കേരളത്തിലെ സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന വാഗമണിലെ ശാന്തസുന്ദരമായ കുരിശുമല ആശ്രമത്തിലേക്കൊരു യാത്ര. സഹ്യപർവ്വത നിരകളുടെ മടിത്തട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഈ ആശ്രമം ക്രിസ്തീയ സന്യാസത്തെ ഭാരതീയ പാരമ്പര്യവുമായി സമന്വയിപ്പിക്കുന്നു. സമാധാനവും ആത്മീയതയും ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായ ഒരിടം. 1957 സ്ഥാപിതമായ കുരിശുമല ആശ്രമം ഇന്ന് വാഗമണിലെ പ്രധാന വിനോദസഞ്ചാര തീർത്ഥാടന കേന്ദ്രമാണ്. പ്രകൃതി രമണീയമായ പച്ചപ്പും മലനിരകളും താണ്ടി കുരിശുമല കയറുന്നത് വേറിട്ടൊരു അനുഭവമാണ്. ആശ്രമത്തിലെ ഡയറി ഫാമും ഇവിടുത്തെ പ്രധാന ആകർഷണമാണ്. 1958 മാർച്ചിൽ ഫ്രാൻസിസ് ആചാര്യ എന്ന ബെൽജിയം സ്വദേശിയായ സന്യാസി, ഫാദർ ബേഡ് ഗ്രിഫിത്സ് എന്നിവർ ചേർന്നാണ് കുരിശുമല ആശ്രമം സ്ഥാപിച്ചത്. സീറോ മലങ്കര കത്തോലിക്ക സഭയുടെ കീഴിലുള്ള ഒരു ട്രാപ്പിസ്റ്റ് ആശ്രമമാണിത്. ഭാരതീയ സന്യാസ പാരമ്പര്യത്തെയും ക്രിസ്തീയ ആത്മീയതയെയും ഇവിടെ സമന്വയിപ്പിച്ചിരിക്കുന്നു. സന്യാസികൾ കാവിവസ്ത്രം ധരിക്കുകയും നിലത്തിരുന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇവിടുത്തെ സന്യാസികൾ നടത്തുന്ന വലിയൊരു ഡയറി ഫാം ഇവിടെയുണ്ട്. ഇൻഡോ സ്വിസ് പദ്ധതിയുടെ ഭാഗമായി ആരംഭിച്ച ഈ ഫാമിൽ ഉയർന്ന ഇനം പശുക്കളെ വളർത്തുന്നു. ഇവിടെ നിന്നുള്ള പാൽ കുരിശുമല പാൽ എന്ന പേരിൽ വിപണിയിൽ ലഭ്യമാണ്. തികച്ചും ശാന്തമായ അന്തരീക്ഷമാണ് ഇവിടെ. സന്ദർശകർക്ക് പ്രാർത്ഥനാ ഹാളിലും പുസ്തകശാലയിലും സമയം ചെലവഴിക്കാം. സന്യാസികൾ കൃഷിയിലും മറ്റു ജോലികളിലും ഏർപ്പെടുന്നത് ഇവിടെ കാണാൻ സാധിക്കും. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 4000 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ അതിമനോഹരമായ കാലാവസ്ഥയും കാഴ്ചയുമാണ് ഇവിടെയുള്ളത്. അടുത്തായി തന്നെ മുരുകൻപാറ, തങ്ങൾപ്പാറ എന്നിവയും സ്ഥിതി ചെയ്യുന്നു.